ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുവാൻ പോകുന്നത് ഓർഡിനറി ചുരിദാർ ടോപ്പിന്റെ തിയറിയും പ്രാക്ടിക്കലുമാണ്. മൊഡ്യൂൾ 8-ൽ എങ്ങനെയാണ് അളവെടുക്കേണ്ടതിനെ കുറിച്ച് വിശദമായി നമ്മൾ പഠിച്ചു. പഠിച്ചതനുസരിച്ച് അളവുകൾ എഴുതി വയ്ക്കുവാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇവിടെ കൊടുത്തിട്ടുള്ള കൺസ്ട്രക്ഷനും ഡ്രോയിങ്സും എല്ലാം കോപ്പി ചെയ്യാനും ശ്രദ്ധിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മുൻപ് ഫാഷൻ ഡിസൈനിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ പഠിച്ചിട്ടുള്ളവർ നിങ്ങൾ പഠിച്ചിട്ടുള്ള തിയറിയും പ്രാക്ടിക്കലും ഒക്കെ മാറ്റി വെച്ചിട്ട് പുതിയൊരു ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന അതേ രീതിയിൽ തന്നെ ഇവിടെ പറയുന്ന കാര്യങ്ങൾ ഫോളോ ചെയ്യുക. കാരണം ഫാഷൻ ഡിസൈനിങ്ങിൽ പലർക്കും പല മെത്തേഡും തിയറിയും ഒക്കെ ആയിരിക്കും. പല രീതിയിലുള്ള മെത്തേഡും തിയറിയെല്ലാം ഒരുമിച്ചായാൽ തെറ്റുകൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പഠിക്കുന്ന സമയത്ത് ഇവിടെ പറയുന്ന കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധിക്കുക. ഇനി ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാനിരിക്കുന്ന ഈ പാറ്റേൺ കട്ടിംഗ് ബ്ലൗസിനെ മാറ്റി നിർത്തിക്കൊണ്ട് മറ്റേത് ഡ്രസ്സിന്റെയും ബേസായി കണക്കാക്കപ്പെടുന്ന ഒരു ഡ്രസ് ഡിസൈനാണ്. അതുകൊണ്ട് തന്നെ കട്ടിങ്ങിന്റെ ബേസ് ഇവിടെ നിന്ന് ആരംഭിക്കുന്നു. വരാനിരിക്കുന്ന ഓരോ പാറ്റേണിലും ഈ ബേസ് മോഡലിന്റെ മെഷർമെന്റ്സുമായി റിലേറ്റഡ് ആയിട്ടായിരിക്കും ഓരോ ഡ്രസ് ഡിസൈനും നമ്മൾ പഠിക്കുവാനിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നന്നായി ശ്രദ്ധിച്ച് മനസ്സിലാക്കി പഠിക്കാൻ ശ്രമിക്കുക. ചുരിദാർ ടോപ്പ് കട്ട് ചെയ്യുവാനായിട്ട് ഇവിടെ എടുത്തിരിക്കുന്നത് മൊഡ്യൂൾ 5-ൽ പ്രധാനപ്പെട്ട ഡിസൈൻസ് പഠിച്ചതിൽ ഒന്നാമത്തെ ഡിസൈനായ സ്ട്രൈപ്സ് ആണ്. സ്ട്രൈപ്സ് ഡിസൈന് ഒന്ന് രണ്ട് പ്രത്യേകതകളുണ്ട്. ഹൈറ്റ് കുറവുള്ളവർക്ക് അല്പം ഹൈറ്റ് കൂടുതൽ തോന്നിക്കുന്നതിന് സ്ട്രൈപ്സ് ഉള്ള ഫാബ്രിക് ഉപയോഗിക്കാം. ഫുൾ ലെങ്ത് നമുക്ക് ആവശ്യമുള്ളതിനേക്കാൾ 2 ഇഞ്ചെങ്കിലും കൂട്ടിയെടുക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ വണ്ണം അല്പം കൂടുതലുള്ളവർക്ക് വണ്ണം കുറവായി തോന്നിപ്പിക്കുന്നതിന് സ്ട്രൈപ്സ് ഉള്ള ഡ്രസ്സ് ധരിക്കുന്നത് നല്ലതാണ്. ഇവിടെ എടുത്തിരിക്കുന്ന ഫാബ്രിക് 2.5 മീറ്റർ ആണ്. അത്രയും തന്നെ ലൈനിങ്ങും എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളത്ര മാത്രം ലൈനിങ് എടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ആവശ്യമുള്ള ലെങ്ത് എത്രയാണെന്ന് കണ്ടുപിടിക്കുന്നതിന് നിങ്ങൾക്ക് ആവശ്യമുള്ള ഇറക്കം എത്രയാണെന്ന് മെഷർ ചെയ്തതിന് ശേഷം അതിൻ്റെ കൂടെ 2 ഇഞ്ച് കൂടി കൂട്ടുക. ഇതിനെ സെന്റിമീറ്ററിലാക്കിയിട്ട് ഇരട്ടി ഫാബ്രിക് വരയ്ക്കാനായി എടുക്കുക. അതായത് ഒരാൾക്ക് 40 ഫുൾ ലെങ്ത് ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ 2 ഇഞ്ച് കൂടി കൂട്ടി 42 ഇഞ്ചസ് എടുക്കുക. അതിനെ ഇരട്ടിയാക്കി എടുക്കുക. ഇനി ഇവിടെ വരയ്ക്കാനായി എടുത്തിരിക്കുന്ന അളവുകൾ ഏതൊക്കെയാണെന്ന് പറയാം. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ആവശ്യമുള്ളത് തന്നെ മെഷർ ചെയ്തെടുക്കണം. ഇവിടെ വരയ്ക്കുന്ന അളവുകളാണ് പറയുന്നത്. Full length 47, chest 39, waist 35, shoulder 14, arm hole length 6, front neck length 5, back neck length 5, neck width 8, Slit 15, seat 23, sleeve length 5, sleeve round 14, flare 23. ഇത്രയുമാണ് ഇവിടെ വരയ്ക്കുവാനായി എടുത്തിരിക്കുന്ന ഫാബ്രിക്കിന് ആവശ്യമുള്ള മെഷർമെന്റ്സ്. അതുപോലെ തന്നെ ഇവിടെ വരയ്ക്കാനായി എടുത്തിരിക്കുന്ന മെഷർമെന്റ്സ് നോർമൽ മെഷർമെന്റ്സിനുള്ളിൽ വരുന്നതാണ്. അതായത് ചെസ്റ്റ് 34 മുതൽ 40 വരെ നോർമൽ മെഷർമെന്റ്സ് ആയി കണക്കാക്കുന്നു. 40 മുതൽ കൂടുതലായി വരുന്ന അളവുകളെ അബ്നോർമൽ മെഷർമെന്റ്സ് ആയും കണക്കാക്കുന്നു. അതുപോലെ തന്നെ 34-ൽ കുറവുള്ള മെഷർമെന്റ്സ് സ്മോൾ ആയിട്ടാണ് ഫാഷൻ ഡിസൈനിങ്ങിലെ തിയറിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓരോ ഡ്രസ്സിന്റെയും ഡിസൈൻ, നെക്ക് വിഡ്ത്ത്, ലെങ്ത് എന്നിവയ്ക്കനുസരിച്ച് സ്മോൾ, നോർമൽ, അബ്നോർമൽ എന്നീ മെഷർമെന്റ്സ് ഉള്ളവർക്ക് ഷോൾഡറിൽ വ്യത്യാസങ്ങൾ വരും. അതെല്ലാം ഓരോ പാറ്റേൺ അനുസരിച്ച് കൃത്യമായി ഇവിടെ പറയുന്നതാണ്. കറക്റ്റ് ഫിറ്റിലുള്ള ഡ്രസ് ഡിസൈൻ ചെയ്യുന്നതിന് ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ടുള്ള ഡിസൈനിങ്ങും അത്യാവശ്യമാണ്. ഇനി നമുക്ക് ഒന്നാമത്തെ പോയിന്റിലേക്ക് കടക്കാം. അതുപോലെ തന്നെ നിങ്ങൾ ഫിനിഷ്ഡ് ഗാർമെന്റിൽ നിന്നാണ് കഴിഞ്ഞ ക്ലാസ്സിൽ അളവെടുത്ത് പഠിച്ചത്. ഇതിൽ ഒരു ഭാഗത്തെ മാത്രം അളവുകളാണ് എടുത്തിരിക്കുന്നത്. വരയ്ക്കുന്നതിനായി അളവ് എഴുതുമ്പോൾ ചെസ്റ്റ്, വേസ്റ്റ്, സ്ലീവ് റൗണ്ട് എന്നിവ മാത്രം എടുത്ത മെഷർമെന്റ്സിനെ ഇരട്ടിയാക്കി എഴുതുക. ഒന്നാമത്തെ പോയിന്റ്, നീളത്തിൽ രണ്ടായി മടക്കിയ തുണിയെ വീതിയിൽ മടക്കുമ്പോൾ ഫ്ലെയറിന്റെ പകുതിയോടുകൂടി 1.5 ഇഞ്ച് കൂടി കൂട്ടി മടക്കിയിടുക. ഇതാണ് ഒന്നാമത്തെ പോയിന്റ്. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ചുരി ബോട്ടം ചെയ്തപ്പോൾ പഠിച്ചതാണ് നീളത്തിൽ രണ്ടായി മടക്കുന്നത് എങ്ങനെയാണ്, സ്ട്രൈപ്സ് വരുമ്പോഴും മറ്റുള്ള ഡിസൈൻസ് ഒക്കെ വരുമ്പോഴും എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നൊക്കെ മൊഡ്യൂൾ 5-ൽ പഠിച്ചിട്ടുണ്ട്. അതനുസരിച്ച് എല്ലാ കാര്യങ്ങളും കൃത്യമാണെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രം, ഡിസൈൻസിനെ എല്ലാം നന്നായി ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം നീളത്തിലുള്ള തുണിയെ രണ്ടായി മടക്കുക. അങ്ങനെ മടക്കിയിട്ടുള്ള ഫാബ്രിക്കാണിത്. അങ്ങനെ നീളത്തിൽ രണ്ടായി മടക്കിയ തുണിയെ വീതിയെ മടക്കുമ്പോൾ ഫ്ലെയറിന്റെ പകുതിയോടുകൂടി 1.5 ഇഞ്ച് കൂടി കൂട്ടി മടക്കിയിടുക എന്നതാണ് നമ്മുടെ ഫസ്റ്റത്തെ പോയിന്റ്. ഇതിൽ നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന ഫ്ലെയറിന്റെ അളവ് എത്രയാണെന്ന് നോക്കുക. ഇവിടെ നമ്മൾ 23 എടുത്തിരിക്കുന്നത്. അതിന്റെ പകുതി എന്ന് പറയുന്നത് 11.5. ആ 11.5 ഈ ഭാഗത്ത്, അതായത് ഏതെങ്കിലും ഒരറ്റത്ത് ഫോൾഡ് ഭാഗമല്ല, അത് ലെഫ്റ്റ് സൈഡിൽ എപ്പോഴും ഏത് ഡ്രസ്സിന്റെ ആണെങ്കിലും മുകൾ ഭാഗമായിട്ട് വരുന്നതാണെന്ന് നമ്മൾ ചുരി ബോട്ടത്തിൽ പഠിച്ചു. അതുകൊണ്ട് ഫോൾഡ് ഭാഗമല്ല, താഴെ ഓപ്പൺ ആയിട്ടിരിക്കുന്ന ഭാഗമാണ്. ഈ ഭാഗമാണ് നമ്മുടെ ഡ്രസ്സിന്റെ അടിഭാഗമായിട്ട് വരുന്നത്. ഈ ഭാഗത്ത് തേരുവശത്തുള്ളതിൽ നിന്ന് ഈ ഭാഗത്തേക്ക് ഇങ്ങോട്ടേക്ക് നമ്മുടെ ഫ്ലെയറിന്റെ പകുതി പ്ലസ് 1.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. അതായത് 11.5 പ്ലസ് 1.5 എന്ന് പറയുന്നത് 13 ആണ്. അത്രയും അളവ് കൃത്യമാക്കി എടുത്തതിന് ശേഷം ഇവിടെ ആ അളവിൽ മാത്രം മടക്കിയിടുക. ഇതെന്തിനാണെന്ന് പറയാം. അതുപോലെ തന്നെ ഇവിടെ താഴെ ഭാഗത്ത് ചിലപ്പോൾ വളവുകൾ ഉണ്ടാവാം, അതിനെ ഒന്ന് ലെവലാക്കി വരച്ചിടുക. അതിനുശേഷം 13 ഇഞ്ച് കൃത്യമാണോ എന്ന് നോക്കുക. ഇവിടെ ഇപ്പോൾ 13 ഇഞ്ച് കൃത്യമായി എടുത്തിട്ടുണ്ട്. അത് ഈ ഭാഗത്ത് മാർക്ക് ചെയ്യുക. ഈ ഭാഗത്ത് ഫോൾഡാണ്, അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഭാഗത്ത് 13 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതായത് നിങ്ങളുടെ കയ്യിൽ എത്രയാണോ ഫ്ലെയർ ഉള്ളത് അതിന്റെ പകുതി പ്ലസ് 1.5 ഇഞ്ചായിരിക്കണം മടക്കിയിടുന്നത്. നമുക്ക് ആവശ്യമുള്ള ഫ്ലെയറിന്റെ പകുതിയാണ് ഈ ഭാഗത്ത് കിടക്കുന്നത്, ബാക്കി പകുതി താഴെ ഭാഗത്തുണ്ട്. അതൊരിക്കലും ശ്രദ്ധിക്കാതെ ചെയ്യരുത്. 13 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുകൾ ഭാഗത്തും 13 ഇഞ്ച് തന്നെയാണ് ഇവിടെ നിന്ന് ഇങ്ങോട്ട് മാർക്ക് ചെയ്യേണ്ടത്. ഒരു കാരണവശാലും ഇത്രയും ഭാഗത്തൂടെ നിങ്ങൾ ഒരിക്കലും ആദ്യം തന്നെ കട്ട് ചെയ്ത് മാറ്റാൻ പാടുള്ളതല്ല. ഈ ഭാഗത്തുള്ള തുണി അങ്ങനെ തന്നെ കിടന്നോട്ടെ. അത് നമുക്ക് എന്തെങ്കിലും കറക്ഷനോ സംഭവങ്ങളോ വന്നാൽ കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം പിന്നീട് ചിന്തിക്കാൻ പറ്റില്ല. അതുകൊണ്ട് അത് അങ്ങനെ തന്നെ കിടന്നോട്ടെ. ആദ്യം ഈ താഴെയും മുകളിലും 13 തന്നെയാണോ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഫ്ലെയറിന്റെ പകുതി പ്ലസ് 1.5 ഇഞ്ച് തന്നെയാണോ എന്ന് മാർക്ക് ചെയ്തതിന് ശേഷം അടുത്ത പോയിന്റ് എന്താണെന്ന് നോക്കാം. രണ്ടാമത്തെ പോയിന്റ്, താഴെ നിന്ന് മുകളിലേക്ക് ഫുൾ ലെങ്ത് പ്ലസ് 2 ഇഞ്ച് മാർക്ക് ചെയ്യുക. അതായത് ഇതാണ് താഴെ ഭാഗമെന്ന് നമ്മൾ പറഞ്ഞു, ഇതാണ് മുകൾ ഭാഗമെന്ന് പറഞ്ഞു. അപ്പോ ഇവിടെ നിന്ന് ഫുൾ ലെങ്ത് 47 ആണ് നമ്മളിവിടെ മാർക്ക് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ എടുത്തിരിക്കുന്ന ഫുൾ ലെങ്ത്തിന്റെ കൂടെ 2 ഇഞ്ച് കൂടി കൂട്ടി മാർക്ക് ചെയ്യുക. ഇവിടെ 47 പ്ലസ് 2 എന്ന് പറയുന്നത് 49 ആണ്. അത് ഞാനിവിടെ മാർക്ക് ചെയ്തു. അതിങ്ങനെ വരച്ചിടുക. ഇതിൽ മറ്റൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ചുരി ബോട്ടം പഠിച്ചപ്പോൾ നമ്മൾ പഠിച്ചു, നല്ല വശത്തല്ല വരയ്ക്കേണ്ടത്, ചീത്ത ഭാഗത്താണെന്ന് പറഞ്ഞു. ഇവിടെ നമ്മൾ ലൈനിങ് ഇട്ടാണ് വരയ്ക്കുന്നത്. ആകെ 2 വരകൾ നല്ല ക്ലോത്തിൽ വരുന്നത് താഴെ ഭാഗത്തുള്ള ഈ ഫ്ലെയറും ഫുൾ ലെങ്ത് പ്ലസ് 2 എന്ന് പറയുന്ന ഈ അടയാളവും മാത്രമാണ്. ബാക്കിയുള്ള വരകളെല്ലാം വരുന്നത് ലൈനിങ്ങിലാണ്. അതുകൊണ്ട് ഇത് മറിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പൊ നമ്മൾ 2 പോയിന്റ് ചെയ്തു കഴിഞ്ഞു. ഒന്നാമത്തെ പോയിന്റ്, നീളത്തിൽ രണ്ടായി മടക്കിയ തുണിയെ വീതിയിൽ മടക്കുമ്പോൾ ഫ്ലെയറിന്റെ പകുതിയോടുകൂടി 1.5 ഇഞ്ച് കൂടി കൂട്ടി മടക്കിയിട്ടിട്ടുണ്ട്. അതിനുശേഷം താഴെ നിന്ന് മുകളിലേക്ക് ഫുൾ ലെങ്ത് പ്ലസ് 2 ഇഞ്ചും മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ പോയിന്റ്, ഇതിന്റെ മുകളിലായി ലൈനിങ് അടിയിൽ നിന്ന് 1 ഇഞ്ച് കയറ്റി ഇടുക. ഇതാണ് മൂന്നാമത്തെ പോയിന്റ്. അത് നമുക്ക് ചെയ്യാം. ലൈനിങ് ഇടുമ്പോൾ വീതി കുറവുള്ള തുണിയായിരിക്കും നമുക്ക് ലൈനിങ് ആയിട്ട് കിട്ടുന്നത്. നമ്മൾ ആദ്യം എടുത്ത തുണി 42 മുതൽ 46 വരെ വീതിയുള്ള തുണിയാണ്. ചുരിദാറിന്റെ ബേസ് മോഡൽ ടോപ്പ് ആയതിനാൽ 36 ഇഞ്ചസിലുള്ള തുണിയാണെങ്കിലും നമുക്ക് മതിയാവും. എന്ത് തന്നെ ആയാലും നമുക്ക് ആവശ്യമുള്ള ഫ്ലെയറിനനുസരിച്ച് 1.5 ഇഞ്ച് കൂട്ടി മാത്രം ആ തുണി മടക്കിയിടുക. എന്നാൽ ലൈനിങ്ങിനെ ഒരിക്കലും നിങ്ങൾ അഴിക്കേണ്ട ആവശ്യമില്ല. ഈ ഫോൾഡ് ഭാഗം നല്ല തുണിയുടെ ഫോൾഡ് ഭാഗത്ത് വരുന്ന രീതിയിൽ താഴെ 1 ഇഞ്ച് മാത്രം കയറ്റി, കയ്യിൽ തുണി ഉണ്ടെങ്കിൽ മാത്രം 1 ഇഞ്ച് മാത്രം കയറ്റി ഈ ഫോൾഡ് ഭാഗത്തിനനുസരിച്ച് ഇവിടെ കൃത്യമാക്കി വെക്കുക. നല്ല തുണിയുടെ ഫോൾഡ് ഭാഗവും ലൈനിങ്ങിന്റെ ഫോൾഡ് ഭാഗവും ഒരുമിച്ചാണെന്ന് ഉറപ്പുവരുത്തുക. ഇനി നമുക്ക് താഴെ നല്ല തുണിയിൽ ഫുൾ ലെങ്ത് +2 അടയാളപ്പെടുത്തിയിരിക്കുന്നതിനെ ഈ ഭാഗത്തേക്ക് കൂടെ ഒന്ന് മാർക്ക് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, താഴെ ലൈനിങ് ഇത്ര ഇടുമ്പോൾ മുകളിൽ എത്തുന്നില്ല എങ്കിൽ താഴെ 1 ഇഞ്ച് കയറ്റിയിടുക എന്ന് പറയുന്നതിനെ അത്ര കാര്യമാക്കേണ്ട ആവശ്യമില്ല. ലൈനിങ്ങിന് അല്പം ഇറക്കം കുറഞ്ഞാലും മുകൾ ഭാഗത്ത്, അതായത് ഷോൾഡറിന്റെ ഭാഗത്ത് ലൈനിങ് എത്താതെ വരരുത്. അങ്ങനെ അറിയാതെ വരച്ചു പോയാൽ നമുക്ക് കറക്ഷൻ സംഭവിക്കും, ആ ഫാബ്രിക്കിനെ മാറ്റി വേറെ ഇടേണ്ടി വരും. അതുകൊണ്ട് ഈ ഭാഗത്തിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. ഈ ഭാഗം ഒരല്പം കയറിയിരുന്നാലും വിഷയമൊന്നുമില്ല. ഇനി നമ്മുടെ അടുത്ത പോയിന്റ് എന്താണെന്ന് നോക്കാം. ഫുൾ ലെങ്ത്തിന്റെ മുകളിൽ നിന്ന് ഹാഫ് ഷോൾഡർ പ്ലസ് 1/2 ഇഞ്ച് അടയാളപ്പെടുത്തുക. ഇതാണ് അടുത്ത പോയിന്റ്. ഇത് ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമുക്കിവിടെ ഞാൻ മെഷർ ചെയ്യാൻ എടുത്തിരിക്കുന്ന ഷോൾഡർ 14 ആണ്. ഈ 14 എടുക്കുമ്പോൾ നോർമലി അളന്ന് കിട്ടിയിരിക്കുന്ന ഷോൾഡറാണത്. ഇതിൽ നിന്നൊരു വ്യത്യാസം വരുത്തേണ്ടത്, നമ്മൾ ഏത് നെക്കാണോ ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്, യു നെക്കാണ് ഇവിടെ ഇപ്പോൾ ഫസ്റ്റ് നമ്മൾ ബേസ് മോഡൽ ചെയ്ത് പഠിക്കുന്നത്. അതുകൊണ്ട് യു നെക്കിന്റെ വിഡ്ത്ത്, ലെങ്ത് എന്നിവയ്ക്കനുസരിച്ച് ഷോൾഡറിൽ വ്യത്യാസങ്ങൾ വരുത്തുവാൻ നമ്മൾ പഠിച്ചിരിക്കണം. ഇവിടെ സ്റ്റിച്ച് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്ന യു നെക്ക് അത്യാവശ്യം വിഡ്ത്തുള്ളതും എന്നാൽ അത്യാവശ്യം ലെങ്ത് ഉള്ളതുമായതിനാൽ ഈ എടുത്തിരിക്കുന്ന 14 എന്ന ഷോൾഡറിനെ നമ്മൾ ഒരല്പം അകത്തേക്ക് കയറ്റി ചെയ്യുക. അതുപോലെ തന്നെ ബാക്ക് നെക്കിന്റെ ലെങ്ത് കൂടെ ശ്രദ്ധിക്കേണ്ടതാണ്. നെക്കിന്റെ ലെങ്ത് ബാക്കിനും ഫ്രണ്ടിനും 5 ആണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരേപോലുള്ള ഇറക്കവും നെക്ക് വിഡ്ത്ത് 8ഉം കൂടെ വരുമ്പോൾ നമ്മുടെ ഷോൾഡർ സ്ലീവിലേക്ക് കടന്നു വരാതിരിക്കുവാൻ വേണ്ടി ഇതിനെ, ഈ ഷോൾഡറിനെ 14 എന്നുള്ളത് 12 ആക്കി മാറ്റുന്നു. ഈ 12-ന് പകരം നെക്ക് വിഡ്ത്ത് 7 ആയിരുന്നു ഈ ചെസ്റ്റ് അളവിലെങ്കിൽ 13 ആക്കി മാറ്റണം. അങ്ങനെ ഒരു ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ നമ്മൾ ഇതിൽ വരുത്തേണ്ടതുണ്ട്. ഇല്ല എന്നുണ്ടെങ്കിലാണ് ചിലരുടെയെങ്കിലും ഡ്രസ്സിൽ സ്ലീവിലേക്ക് ഷോൾഡർ ഇറങ്ങി വരുന്നതായി കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇവിടെ നെക്ക് വിഡ്ത്തും ലെങ്ത്തും എല്ലാം കണക്കിലെടുത്ത് ഷോൾഡർ 14 എന്നുള്ളത് 12 ആക്കി മാറ്റിയിട്ടുണ്ട്. നേരെ മറിച്ച് നെക്ക് വിഡ്ത്ത് 8 അല്ല, അതിന് പകരം 7 ആയിരുന്നു എങ്കിൽ ഈ 14 എന്നുള്ളത് 13 ആക്കി മാറ്റും. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെ നമ്മളിപ്പോ അളന്നെടുത്തിരിക്കുന്ന ഷോൾഡറിനേക്കാൾ 12 ആക്കുമ്പോൾ 2 ഇഞ്ച് കുറവാണ്. അപ്പോൾ ഷോൾഡറിന്റെ പകുതി എന്ന് പറയുന്നത് നമ്മുടെ പോയിന്റിലേക്ക് വരാം. ഷോൾഡറിന്റെ പകുതി എന്ന് പറയുന്നത് 14 എന്നുള്ളതിന്റെ പകുതി 7 മാറ്റിയിട്ട് 6 ആയി മാറുന്നു. അവിടെ നമ്മളിങ്ങനെ മാർക്ക് ചെയ്യുന്നു. മാർക്ക് ചെയ്തിട്ട് നേരെ വരയ്ക്കുക. അപ്പോൾ ഇത് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. 14 എന്നുള്ള ഷോൾഡറിനെ 12 ആക്കി മാറ്റിയതിന് ശേഷം അതിൻ്റെ ഹാഫ് ഷോൾഡറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതായത് 6 എടുത്തിട്ട് പോയിന്റ് ചെയ്തിട്ടുണ്ട്. അര ഇഞ്ച് കൂടി കൂട്ടിയിട്ടാണ് പോയിന്റ് ചെയ്തിരിക്കുന്നത്. ഹാഫ് ഷോൾഡർ പ്ലസ് അര ഇഞ്ച്, അതായത് 6.5 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പോയിന്റ് എന്താണെന്ന് നോക്കാം. അവിടെ നിന്ന് താഴേക്ക് ആം ഹോൾ ലെങ്ത് പ്ലസ് 1 ഇഞ്ച് അടയാളപ്പെടുത്തി മുകളിൽ നിന്ന് താഴേക്ക് വരയ്ക്കുക. എവിടെ നിന്നാണെന്ന് നോക്കാം. നമ്മൾ ഇതുവരെ വരച്ചിരുന്ന വര ഇതാണ്. അതായത് ഹാഫ് ഷോൾഡർ പ്ലസ് അര എന്ന് പറയുന്നതാണ് ഇത്. ഇവിടെ നിന്ന് താഴേക്ക് ആം ഹോൾ ലെങ്ത് പ്ലസ് 1 ഇഞ്ച് അടയാളപ്പെടുത്തി മുകളിൽ നിന്ന് താഴേക്ക് വരയ്ക്കുക. ഇതെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മുകളിൽ നിന്ന് താഴേക്ക് ആദ്യം തന്നെ വരയ്ക്കരുത്. അതിന് പകരം നിങ്ങൾക്ക് കയ്യിലുള്ള മെഷർമെന്റ്സിൽ എത്രയാണ് ആം ഹോൾ ലെങ്ത് വന്നിരിക്കുന്നതെന്ന് നോക്കുക. ഇവിടെ 6 ആണ്, നിങ്ങളുടെ കൈവശമുള്ളത് എത്രയാണോ അതിൻ്റെ കൂടെ 1 ഇഞ്ച് കൂടി കൂട്ടി മാർക്ക് ചെയ്യുക. വരയ്ക്കരുത്. വരയ്ക്കുന്നതിന് മുൻപ് ഒരു കാര്യം ശ്രദ്ധിക്കുക. ഈ ഫോൾഡ് ഭാഗത്ത് നിന്ന് മുകളിലുള്ള ഇതേ അളവ് തന്നെയാണോ എന്ന് കൃത്യമായി മെഷർമെന്റ് ടേപ്പ് ഉപയോഗിച്ച് നോക്കുക. നമ്മൾ ചുരി ബോട്ടത്തിലും ഇതുപോലെ തന്നെ ക്രീസ് ലൈൻ വരയ്ക്കുന്ന സമയത്ത് ചെയ്തിരുന്നു. അതുപോലെ തന്നെ അളവുകൾ കൃത്യമാക്കിയതിന് ശേഷം മാത്രം കൂട്ടി വരയ്ക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ തെറ്റിയിട്ടുണ്ടെങ്കിൽ 2 വര വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് തെറ്റ് പറ്റിയാൽ കട്ട് ചെയ്യുന്ന സമയത്തും തെറ്റുകൾ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ പറയുന്നത്. ഇനി കൃത്യമാണെന്ന് ഉറപ്പിച്ചതിന് ശേഷം മാത്രം ജോയിൻ ചെയ്ത് വരയ്ക്കുക. അപ്പോൾ ഇവിടെയും 6.5, ഇവിടെയും 6.5 എനിക്ക് കിട്ടിയിരിക്കുന്നത്. നിങ്ങളുടെ കൈവശം ഏതാണോ ഹാഫ് ഷോൾഡർ പ്ലസ് അര, അത് തന്നെ ആം ഹോൾ ലെങ്ത് പ്ലസ് 1 എടുത്ത ഭാഗത്തും ഇവിടെ നിന്നിങ്ങനെ ഉണ്ടായിരിക്കണം. ഇനി അടുത്ത പോയിന്റ്, ഇതിന് നേരെ ഒരു സ്ക്വയർ വരച്ചിടുക. ഇവിടെ നിങ്ങൾക്ക് സ്കെയിലോ അതുപോലെ എന്തെങ്കിലും സംഭവങ്ങളോ ഒക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഞാനിവിടെ ടേപ്പ് തന്നെയാണ് ഉപയോഗിക്കുന്നത്. സ്ക്വയർ എന്ന് പറയുന്നത് അടുത്ത മെഷർമെന്റ് കിട്ടാനുള്ള ഒരു ലൈനാണ്. അത് കൃത്യമായി സ്ക്വയർ അല്ല, ഈ ഒരു മൂല കിട്ടാൻ വേണ്ടി മാത്രമാണെന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെ ഒരു സ്ക്വയർ വരച്ചിടുക. ഇനി അടുത്ത പോയിന്റ് എന്താണെന്ന് നോക്കാം. ഈ സ്ക്വയർ വരച്ചതിന് നേരെ ഫോൾഡ് ചെയ്ത വശത്ത് നിന്ന് ടേപ്പ് വെച്ച് സ്ക്വയറിൽ ചെസ്റ്റിന്റെ 1/4 മാർക്ക് ചെയ്യുക. അതായത് ഇതാണ് ഫോൾഡ് ഭാഗം, ഇതാണ് നമ്മളിപ്പോൾ വരച്ചിരിക്കുന്ന സ്ക്വയർ പോലുള്ള ഭാഗം. ഇതിന് നേരെ ഈ അറ്റത്ത് 1 എന്ന നമ്പർ വയ്ക്കുക. അതിനുശേഷം സ്ക്വയറിന് നേരെ ടേപ്പ് വെക്കുക. ടേപ്പ് വെച്ചതിന് ശേഷം നിങ്ങളുടെ കയ്യിലുള്ള അളവിൻ്റെ ചെസ്റ്റ് എത്രയാണെന്ന് നോക്കുക. അതിൻ്റെ നാലിലൊരു ഭാഗം എത്രയാണോ അത് ഇവിടെ മാർക്ക് ചെയ്യുക. ഇവിടെ 39 ആണ്. അതിന് നാലിലൊന്ന് എന്ന് പറയുന്നത് 9.75 ആണ്. അത് ഞാനിവിടെ ഇങ്ങനെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ 40 ആണ് ചെസ്റ്റ് വന്നിരിക്കുന്നതെങ്കിൽ അതിൻ്റെ നാലിലൊരു ഭാഗം എന്ന് പറയുന്നത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് 10 ഇഞ്ചായിരിക്കും. അത് ഇതുപോലെ മാർക്ക് ചെയ്യുക. ഇനി അടുത്ത പോയിന്റ്, അതിനടുത്തായി 1.5 ഇഞ്ച് അലവൻസ് അഥവാ ലൂസ് കൂടി മാർക്ക് ചെയ്യുക. ഇതിനടുത്തായി എന്ന് പറയുന്നത് ചെസ്റ്റിന്റെ നാലിലൊന്ന് നമ്മൾ അടയാളപ്പെടുത്തി, അതിനടുത്തായി 1.5 ഇഞ്ച് അലവൻസ് കൂടി മാർക്ക് ചെയ്യുക. അത് ഇതിനടുത്തായി ഇതുപോലെ തന്നെ മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഹാഫ് ഷോൾഡർ പ്ലസ് 0.5 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തു. അതിനുശേഷം അവിടെ നിന്ന് താഴേക്ക് ആം ഹോൾ ലെങ്ത് പ്ലസ് 1 മാർക്ക് ചെയ്തു. ഇത് രണ്ടും ഒരുപോലെയാണോ എന്ന് നോക്കിയതിന് ശേഷം മാത്രം നമ്മൾ ജോയിൻ ചെയ്ത് വരച്ചു. അതിനുശേഷം റഫായിട്ടൊരു സ്ക്വയർ പോലെ വരച്ചു. പിന്നെ ഫോൾഡ് ചെയ്ത ഭാഗത്ത് നിന്ന് ഈ സ്ക്വയറിന് നേരെ ചെസ്റ്റിന്റെ നാലിലൊന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതിനടുത്തായി 1.5 ഇഞ്ച് അലവൻസ് കൂടി അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അടുത്ത പോയിന്റ് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് ആണ്. അതെന്താണെന്ന് നോക്കാം. സ്ക്വയറിന്റെ മൂലയിൽ നിന്ന്, അതായത് ഇതാണ് മൂല എന്ന് പറയുന്നത്, സ്ക്വയറിന്റെ മൂലയിൽ നിന്ന് 1.25 അടയാളപ്പെടുത്തി. 1.25 എങ്ങോട്ടാണ്? ഇതാണ് മൂല, ഇതാണ് 1.25 ഇഞ്ച്. ഇതില് ഇവിടെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്യുക, അടയാളപ്പെടുത്തി. സ്ക്വയറിന്റെ മൂലയിൽ നിന്ന് 1.25 മാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ 1.25 എന്താണെന്ന് കൃത്യമായി പറയാം. നമുക്ക് കൈക്കുഴി വരയ്ക്കുന്നതിനുള്ള ഒരു ഷോർട്ട് കട്ടാണിത്. ഇത് ഓരോരുത്തർക്കും ഓരോ അളവായിരിക്കും. അതായത് നേരത്തെ നമ്മൾ അബ്നോർമൽ മെഷർമെന്റിനെ കുറിച്ചും നോർമൽ മെഷർമെന്റിനെ കുറിച്ചും ഒക്കെ പറഞ്ഞു. 34 to 40 എന്ന് പറയുന്നതാണ് നോർമൽ മെഷർമെന്റ്. അതായത് 34-നും 40 ഇഞ്ചസിനും ഇടയിലാണ് നോർമൽ മെഷർമെന്റ്സ് വരുന്നത്. അങ്ങനെയുള്ളവർക്കാണ് 1.25 എന്ന് പറയുന്നത് ഇതുപോലെ വരുന്നത്. നേരെ മറിച്ച് 40 അപ്പുറം പോകുന്നവർക്ക് ഈ 1.25 എന്ന് പറയുന്നത് 1.5, അതുപോലെ ഒരു 44-നപ്പുറം 1.75, അങ്ങനെ ചെറിയ വ്യത്യാസങ്ങൾ വരാൻ സാധ്യതയുണ്ട്. കാരണം അവരുടെ കഴുത്തിന് താഴെ ബാക്കിൽ ഈ ഭാഗത്തൊക്കെ കുറച്ചുകൂടി വിരിവുണ്ടാവും. ആ വിരിവിനെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് അല്പം അല്പം നീക്കി നീക്കി നമ്മൾ കൊടുക്കേണ്ടി വരും. അത് ഓരോ ചെസ്റ്റ് മെഷർമെന്റിനെ ബേസ് ചെയ്തായിരിക്കും വരുന്നത്. ഇത് നോർമൽ മെഷർമെന്റിനനുസരിച്ചാണ്. നേരെ മറിച്ച് 33 തൊട്ട് താഴത്തേക്ക് വരുന്ന അളവാണെങ്കിൽ ഈ 1.25 എന്നുള്ളത് ഒന്നാവും, ഒന്നിൽ താഴെ അധികം അങ്ങനെ പോകാറില്ല. ഈ ഭാഗം നന്നായി മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അതായത് 40 ഇഞ്ചസിനപ്പുറത്തുള്ള അളവുകൾക്കാണെങ്കിൽ 42, 44 എന്നീ അളവുകൾക്ക്, അത്രയും വരെയുള്ള അളവുകൾക്ക് 1.25 എന്നുള്ളത് 1.5ആവും. അപ്പോൾ ഈ പോയിന്റ് ഇവിടെയാണ് വരിക. ഈ അടുത്തത് എന്താണ് ചെയ്യുന്നതെന്ന് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഏതിലൂടെയാണ് ആ വരകളൊക്കെ വരുന്നതെന്ന്.
അതുപോലെ തന്നെ 44-നപ്പുറം 46, 48 വരെയുള്ളവർക്ക് 1.75 ഇങ്ങനെ ആയിരിക്കും വരുന്നത്. അതൊന്ന് വളരെയധികം ശ്രദ്ധിച്ച് നോട്ട് ചെയ്ത് വെക്കുക. ഇനി അടുത്ത പോയിന്റ് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് ആണ്. അത് നന്നായി മനസ്സിലാക്കിയതിന് ശേഷം മാത്രം വരയ്ക്കാൻ ശ്രദ്ധിക്കുക. കൃത്യമായി എഴുതി വെച്ചതിന് ശേഷം വേണം ഇത് വരച്ചു തുടങ്ങുവാൻ. അതായത് 1.5 ഇഞ്ച് അലവൻസ് അടയാളപ്പെടുത്തിയ ആ ഭാഗത്ത് നിന്ന് ചെസ്റ്റിന്റെ നാലിലൊന്നിലൂടെ 1.25 മാർക്ക് ചെയ്തതിൽ കയറി മുകളിലേക്ക് കൈക്കുഴി ഷേപ്പ് ചെയ്ത് വരയ്ക്കുക. അതായത് 1.5 ഇഞ്ച് അലവൻസിൽ നിന്ന് ചെസ്റ്റിന്റെ നാലിലൊന്ന് അടയാളപ്പെടുത്തിയതിലൂടെ 1.25 മാർക്ക് ചെയ്തതിൽ കയറി ഈ ഷേപ്പിൽ കൈക്കുഴി വരയ്ക്കുക. വരയ്ക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് 1.5 ഇഞ്ച് അലവൻസിൽ നിന്ന് വരയ്ക്കുന്നത് കൃത്യമായി ശ്രദ്ധിക്കുക. ഇത്രയും ഭാഗം വരെ ഷേപ്പ് വ്യത്യാസമൊന്നുമില്ല എങ്കിലും നമ്മൾ ഇവിടെ നിന്ന് തന്നെ വരയ്ക്കാൻ തുടങ്ങണം. ഒരു കാരണവശാലും ഇവിടെ നിന്ന് മാത്രം സ്റ്റാർട്ട് ചെയ്യരുത്. ആ ഫ്ലോ പോകാതിരിക്കുവാൻ വേണ്ടിയാണ് ഇങ്ങനെ പറയുന്നത്. 1.25-ലേക്ക് ഇതുപോലെ വരിക. കണ്ടോ, കൃത്യമായി നമുക്ക് കൈക്കുഴി വരയ്ക്കുന്നതിനുള്ള ഷോർട്ട് കട്ടിന് വേണ്ടിയിട്ടാണ് ഈ 1.25 മാർക്ക് ചെയ്തിട്ട് നമ്മൾ കൈക്കുഴി വരയ്ക്കുന്നത്. ഇനി അടുത്ത പോയിന്റ്, കൈക്കുഴി വരച്ചതിന് ശേഷം 1.5 ഇഞ്ച് അലവൻസിൽ ടേപ്പ് വെച്ചതിന് ശേഷം ഫ്ലെയർ അടയാളപ്പെടുത്തിയ ഭാഗത്തേക്ക് ചേർത്ത് വരയ്ക്കുക. അതായത് ഇതാണ് 1.5 ഇഞ്ച് അലവൻസ് അടയാളപ്പെടുത്തിയ ഭാഗം. ആ ഭാഗത്ത് ടേപ്പ് വെച്ച് താഴെ ഫ്ലെയർ നമ്മൾ ആവശ്യമുള്ള ഫ്ലെയറിന്റെ പകുതി പ്ലസ് 1.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഭാഗത്തേക്ക് ടേപ്പ് വെക്കുക. ടേപ്പ് വെച്ചതിന് ശേഷം ടേപ്പ് വളയാതെ വരയ്ക്കുക. ചെറിയൊരു ചരിവ് താഴെ ഭാഗത്ത് കാണും. അതായത് താഴത്തെ ഫ്ലെയറിനനുസരിച്ചല്ല നമ്മുടെ ചെസ്റ്റ് വണ്ണം ഇരിക്കുന്നതെങ്കിൽ തീർച്ചയായും ചെറിയൊരു ചരിവുണ്ടാവും. നേരെ വരയ്ക്കുക എന്നതുകൊണ്ട് പറയുന്നില്ല. ചെസ്റ്റ് വണ്ണം കുറവുള്ളവർക്ക് ഈ വര ഒരല്പം ചരിഞ്ഞ് തന്നെയായിരിക്കും കിട്ടുന്നത്. 1.5 ഇഞ്ച് അലവൻസ് അടയാളപ്പെടുത്തി ഈ ഭാഗത്ത് ടേപ്പ് വെച്ച് ഏറ്റവും ആദ്യം ഫ്ലെയറിന്റെ പകുതി പ്ലസ് 1.5 അടയാളപ്പെടുത്തിയ ഭാഗത്തേക്ക് യോജിപ്പിച്ച് വരയ്ക്കുക. ഒരിക്കൽ കൂടി നമുക്കൊന്ന് റിവൈസ് ചെയ്യാം. ലൈനിങ് ഇടുന്നതിന് മുമ്പ് നല്ല ഫാബ്രിക്കിനെ ആകെയുള്ള നീളത്തെ രണ്ടായി മടക്കിയതിനു ശേഷം വീതിയെ മടക്കുമ്പോൾ നമുക്ക് ആവശ്യമുള്ള ഫ്ലെയറിന്റെ പകുതി പ്ലസ് 1.5 ഇഞ്ച് മാത്രം അളവെടുത്ത് മടക്കിയിടുക. ഒരു കാരണവശാലും കട്ട് ചെയ്ത് മാറ്റരുത്. കൃത്യമായി മടക്കിയിട്ടതിന് ശേഷം താഴെയും മുകളിലും ഒരേ അളവ് തന്നെയാണോ എന്ന് കൃത്യമായി ശ്രദ്ധിക്കുക. അതിനുശേഷം നല്ല തുണിയിൽ പിന്നെ ചെയ്യുന്നത് ഫുൾ ലെങ്ത് പ്ലസ് 2 ഇഞ്ച് മാർക്ക് ചെയ്യുക. അതാണ് ഇത്രയും ഭാഗത്ത് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ലൈനിങ്ങിനെ അഴിച്ച് ഫ്ലെയർ കറക്റ്റാക്കിയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ലൈനിങ്ങിന്റെ ക്ലോത്ത് എപ്പോഴും 36 ഇഞ്ചോ 32 ഇഞ്ചോ ഒക്കെ വീതി ഉണ്ടാവുള്ളൂ. അപ്പൊ അതുകൊണ്ട് അത് അഴിക്കേണ്ട ആവശ്യമില്ല. അതിനെ അങ്ങനെ തന്നെ ഈ ഫോൾഡ് ഭാഗം കൃത്യമായി ഈ ഫോൾഡും നാല് ഭാഗവും ഒരുപോലെ കിടക്കുന്ന വിധത്തിൽ കൊണ്ടുവന്ന് താഴെ 1 ഇഞ്ച് മാത്രം കയറ്റി ഇടുക. ലൈനിങ് കുറവുള്ളവർ ഒരിക്കലും താഴത്തെ ലെങ്ത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കരുത്. മുകളിൽ ഷോൾഡറിന്റെ ഭാഗം, അതായത് ഫുൾ ലെങ്ത് പ്ലസ് 2 അടയാളപ്പെടുത്തിയ ഭാഗത്ത് നിന്ന് താഴ്ത്തിക്കിടുക. അതിനുശേഷം പിന്നീടുള്ള വരകളെല്ലാം വരുന്നത് ലൈനിങ്ങിലാണെന്ന് നമ്മൾ പറഞ്ഞു. ആദ്യം വരുന്ന പോയിന്റ് ഹാഫ് ഷോൾഡർ പ്ലസ് അര ഇഞ്ചാണ്. അത് നെക്ക് വിഡ്ത്തിനനുസരിച്ച് ഓരോരുത്തരും ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഇവിടെ പറഞ്ഞതനുസരിച്ച് എടുക്കുവാൻ ശ്രദ്ധിക്കുക. ഹാഫ് ഷോൾഡർ പ്ലസ് അര ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം നേരെ താഴേക്ക് ആം ഹോൾ ലെങ്ത് പ്ലസ് 1 ഇഞ്ചാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇത് മാർക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആദ്യമേ തന്നെ കൂട്ടി വരയ്ക്കുവാൻ പാടുള്ളതല്ല. അതിന് പകരം ഈ അളവ് തന്നെയാണോ ഈ പോയിന്റ് ഇട്ട സ്ഥലത്തും ഉള്ളത് എന്ന് നോക്കിയതിന് ശേഷം മാത്രം ജോയിൻ ചെയ്ത് വരയ്ക്കുക. അതിനുശേഷം റഫായി ഒരു സ്ക്വയർ പോലെ വരച്ചിടുക. പിന്നീട് ചെയ്യുന്നത് ഫോൾഡ് ചെയ്ത ഭാഗത്ത് ടേപ്പ് വെച്ചതിന് ശേഷം ഈ സ്ക്വയറിന് നേരെ ചെസ്റ്റിന്റെ നാലിലൊന്ന് അടയാളപ്പെടുത്തുക. അതിനടുത്തായി 1.5 ഇഞ്ച് അലവൻസും അടയാളപ്പെടുത്തുക. പിന്നീട് നമ്മൾ ചെയ്യുന്നത് ഈ സ്ക്വയറിന്റെ കോർണറിൽ നിന്ന് നോർമൽ മെഷർമെന്റ്സിലുള്ളവരാണെങ്കിൽ 1.25ഉം അബ്നോർമൽ മെഷർമെന്റ്സിലുള്ളവരാണെങ്കിൽ 1.5, 1.75. ഓരോരുത്തരുടെയും കയ്യിലിരിക്കുന്ന മെഷർമെന്റ്സ് എത്രയാണോ അതിനനുസരിച്ച് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരുത്തി ഇവിടെ പറഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കി ഈ പോയിന്റ് ഇടുക. അതിനുശേഷം പിന്നീട് നമ്മൾ ചെയ്തത് 1.5 ഇഞ്ച് അലവൻസിൽ നിന്ന് ചെസ്റ്റിന്റെ നാലിലൊന്നിലൂടെ ഈ 1.25 അടയാളപ്പെടുത്തിയ ഭാഗത്തുകൂടി ഈ ഷേപ്പിൽ കൈക്കുഴി വരച്ചു. അതിനുശേഷം വീണ്ടും ചെയ്തത് 1.5 ഇഞ്ച് അലവൻസ് അടയാളപ്പെടുത്തിയ ആ ഭാഗത്ത് നിന്ന് ഫ്ലെയർ അടയാളപ്പെടുത്തിയ ഭാഗത്തേക്ക് ടേപ്പ് വെച്ച് ഒരുമിച്ച് ജോയിൻ ചെയ്ത് വരച്ചു. ഇത്രയും ഭാഗമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ച കാര്യങ്ങൾ പതിവ് പോലെ ആവർത്തിച്ച് ചെയ്യുവാൻ ശ്രദ്ധിക്കുക. അതിനായി വ്യത്യസ്തമായ അളവുകൾ ഉപയോഗിച്ചും ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇന്നത്തെ ക്ലാസ്സിന്റെ ബാക്കി ഭാഗങ്ങൾക്കായി അടുത്ത മൊഡ്യൂളിൽ നമുക്ക് കൂട്ടുകൂടാം ഫാഷൻ തിയറി വിത്ത് ജസ്റ്റിനോടൊപ്പം.